ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരുപാട് വ്യക്തിഹത്യ നേരിട്ടിട്ടുള്ള വ്യക്തിയാണ് RAHUL GANDHI. വ്യക്തിപരമായി ഏറെ അപഹസിക്കപ്പെടുകയും ആക്ഷേപിക്കപ്പെടുകയും ചെയ്യുന്ന, പരിഹസിക്കപ്പെടുകയും ചെയ്യുന്ന വ്യക്തിത്വം, രാഷ്ട്രീയ വ്യക്തിത്വമാണ് RAHUL GANDHI. ഇപ്പോൾ പ്രിയങ്ക ഗാന്ധി. അവർ ഈ രാജ്യത്ത് ചെയ്ത തെറ്റ് എന്താണെന്ന് ചോദിച്ചാൽ അതിനാർക്കും ഉത്തരമില്ല. RAHUL GANDHI ചെയ്ത തെറ്റെന്താണ്? ആർക്കും ഉത്തരമില്ല. പ്രിയങ്ക ഗാന്ധി ചെയ്ത തെറ്റെന്താണ്? ആർക്കും ഉത്തരം കാണില്ല. അപ്പൊ അവർ ചെയ്ത ഒരേ ഒരു തെറ്റായി പറയുന്നത് കോൺഗ്രസിനെ, തകർന്നു നിൽക്കുന്ന കോൺഗ്രസിനെ, പ്രതീക്ഷയില്ലാതിരുന്ന കോൺഗ്രസിനെ ഉത്തേജിപ്പിക്കാൻ RAHUL ഗാന്ധിക്ക് സാധിച്ചു, പ്രിയങ്ക ഗാന്ധിക്ക് സാധിച്ചു. അത് അധികാരത്തിലേക്ക് തിരിച്ചെത്തിക്കും രാഹുലും പ്രിയങ്കയും കൂടി ഈ കോൺഗ്രസിനെ എന്നുള്ളൊരു ധാരണ, എന്നുള്ളൊരു പ്രതീക്ഷ ലോകത്തിന് വരുത്തി തീർക്കാനും കൃത്യമായൊരു പ്രതിപക്ഷ പാർട്ടിയായി പ്രതിപക്ഷ നേതാക്കളുടെ റോളിലേക്ക് ഇരുവരും മാറുന്നു എന്നറിയുമ്പോഴാണ് അവർക്ക് നേരെയുള്ള കൂരമ്പ് അത് രാഗി അതിന്റെ മുന കൂട്ടുന്നതും അതുകൊണ്ട് അവരെ മുറിവേൽപ്പിക്കാൻ ശ്രമിക്കുന്നതും. അല്ലാതെയുള്ള ചോദ്യം ഇത്തരത്തിലാണ്: RAHUL GANDHI Indian രാഷ്ട്രീയത്തിൽ ചെയ്ത തെറ്റെന്താണ്? പ്രിയങ്ക ഗാന്ധി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ചെയ്ത തെറ്റെന്താണ്? അത് നെഹ്റു ചെയ്ത തെറ്റിന് RAHUL GANDHI ഉത്തരവാദിയാണോ? ഇന്ദിരാഗാന്ധി ചെയ്ത തെറ്റിന് RAHUL GANDHI ഉത്തരവാദിയാണോ? രാജീവ് ഗാന്ധി ചെയ്ത തെറ്റിന് RAHUL GANDHI ഉത്തരവാദിയാണോ? മൻമോഹൻ സിംഗ് ചെയ്ത തെറ്റിന് RAHUL GANDHI ഉത്തരവാദി ആണോ? ഈ ചോദ്യങ്ങളോടൊപ്പം തന്നെ ഈ മുൻ പറഞ്ഞവരൊക്കെ നേടിയ ആ വിമർശനങ്ങളെ തുടർന്ന് കോൺഗ്രസ് തറപറ്റി നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ നിന്ന് കോൺഗ്രസ് ഉദിച്ചുയരുന്നു എന്നൊരു പ്രതീതി സൃഷ്ടിക്കാനായത് RAHUL ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും ഏറ്റവും വലിയ നേട്ടമാണ്. ജനാധിപത്യമാണ് ഇന്ത്യ. ആ ജനാധിപത്യ ക്രമത്തിൽ അംഗീകരിക്കപ്പെടുന്നത് വോട്ടാണെങ്കിൽ ആ വോട്ട് നിശ്ചയിക്കും നേതാക്കന്മാരെ. BJPയുടെ രീതി എടുത്തു കഴിയുകയാണെങ്കിൽ ഇതേപോലെ ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്ത വ്യക്തിയാണ്, നേതാവാണ് നരേന്ദ്രമോദി. ആ നരേന്ദ്രമോദി ആഗോളതലത്തിൽ തന്നെ ബഹിഷ്കൃതനായിരുന്നു. ആ ബഹിഷ്കൃതനായ നരേന്ദ്രമോദി രാജ്യത്തിന്റെ, ഇന്ത്യയുടെ പ്രധാനമന്ത്രി കസേരയിലേക്ക്, ആ സിംഹാസനത്തിലേക്ക് അദ്ദേഹത്തിന് ഇരിക്കാൻ സാധിച്ചത് ജനാധിപത്യത്തിന്റെ മഹത്വമാണ്. ആ ജനാധിപത്യമാണ് നരേന്ദ്രമോദിയെ ഇന്ന് ഏറ്റവും നല്ലൊരു രാഷ്ട്രജ്ഞനായും അതോടൊപ്പം തന്നെ ഏറ്റവും നല്ലൊരു വ്യക്തിത്വമായും ഒക്കെ മാറ്റിയെടുത്തത്. RAHUL ഗാന്ധിയുടെ വ്യക്തിത്വത്തിന് മാറ്റുകൂട്ടുന്ന ഈ ദൃശ്യങ്ങൾ Herald News TV പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നു.
If he's hurt, leave him. Leave him. All the camera persons, you should leave him now. He's not hurt.
Don't show that.
You all are pulling. You all pulling get down to
Chale, chale.
റോഡ് ഷോക്കിടെയാണ് ഒരു അപകടം ഉണ്ടാകുന്നത്. ആ അപകടത്തിലുണ്ടാകുന്ന വ്യക്തിയെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ സഹായിക്കുന്ന രാഹുൽ ഗാന്ധി, ആ വ്യക്തിയുടെ ഷൂസും താങ്ങി അവരോടൊപ്പം തന്നെ നടക്കുന്ന പ്രിയങ്ക ഗാന്ധി. എന്തു തരത്തിലുള്ള വിമർശനവുമായിക്കൊള്ളട്ടെ, ഈ തരത്തിലേക്ക് നേതാക്കൾ മാറേണ്ട ഒരു സാഹചര്യം ഇന്ത്യ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അതിന്റെ ഉത്തമ ദൃഷ്ടാന്തമായി ഈ വീഡിയോ ഇന്ത്യൻ ജനാധിപത്യത്തോട് സംസാരിക്കുന്നുണ്ട് എന്നുള്ളത് അസന്നിഗ്ധമായ കാര്യമാണ്. ഈ വീഡിയോ അവിടെ രാഹുൽ ഗാന്ധിയെ പോലൊരാൾ ഇത്തരത്തിൽ ഇടപെടേണ്ട കാര്യമില്ല. അദ്ദേഹത്തെ മറ്റു പല രീതിയിലും വിമർശിച്ചേക്കാം. അപ്പോൾ പരിക്കേറ്റ ആളെയും കൊണ്ട് ആശുപത്രിയിൽ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന രാഹുൽ ഗാന്ധി ആ ചിത്രത്തിന്റെ മഹത്വമാകുമ്പോൾ അതിനും അപ്പുറത്തേക്ക് അയാളുടെ ഷൂസുമായി അയാൾക്ക് പിന്നാലെ, ആ സ്ട്രെച്ചറിന് പിന്നാലെ പോകുന്ന പ്രിയങ്ക ഗാന്ധി മറ്റൊരു മഹത്വവുമാണ്. ഏതൊക്കെ അപഹസിക്കലുകളും ഏതൊക്കെ ഒറ്റപ്പെടുത്തലുകളും ഏതൊക്കെ വിമർശനങ്ങളും ഉണ്ടാകുമ്പോഴും ഇത്തരം ചിത്രങ്ങളും ഇത്തരം മനസ്സുകളുമായിരിക്കും ജനാധിപത്യം തിരിച്ചറിയുന്നത്. ആ തിരിച്ചറിയലായിരിക്കും അവരുടെ ജനവിധി ഉൾക്കൊള്ളുകയും ഉയർന്നു നിൽക്കുകയും ചെയ്യുക. ആ ജനവിധിക്ക് വേണ്ടിയായിരിക്കും അവരുടെ മഹത്വം കാത്തു നിൽക്കുന്നതും. അത് കാലങ്ങൾക്കപ്പുറത്തേക്കാകാം ഒരുപക്ഷെ ഉണ്ടാവുക. ആ ഓർമ്മപ്പെടുത്തലാണ് ഈ വീഡിയോയും ഈ വീഡിയോ, ഈ ദൃശ്യങ്ങൾ സമൂഹത്തിന് നൽകുന്നത്.